Hi friends, welcome back. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ ഒരു ഷോർട്ട് ടോപ്പിൻ്റെ ഓൾട്രേഷനാണ് കാണിക്കുന്നത്. ഇതിൻ്റെ സ്ലീവിൻ്റെ ഭാഗത്തായിട്ട് ഫുൾ സ്ലീവ് കൊടുത്തിട്ട് ഒരുപാട് ഗ്യാദേഴ്സൊക്കെ കൊടുത്ത് പഫ് പോലെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം കരുതിയത് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ മതിയെന്നായിരുന്നു. പക്ഷേ പിന്നീട് ഇതിട്ട് നോക്കിയപ്പോഴത്തേക്കാണ് പണി കിട്ടിയ കാര്യം മനസ്സിലായത്. മറ്റൊന്നുമല്ല, ഫുൾ സ്ലീവാണ് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിലും ആ ഒരു നമ്മുടെ സ്ലീവിൻ്റെ ഭാഗത്ത്, അതായത് കക്ഷം കാണത്തക്ക രീതിയിൽ കുറച്ച് ഭാഗം വിസിബിൾ ആയിരുന്നു. അപ്പോൾ ഞാൻ ആലോചിക്കുകയും ചെയ്തു, കീറിയതാണോ എന്നാണ് ആദ്യം കരുതിയത്. പക്ഷേ രണ്ട് സ്ലീവും ഒരേപോലെ വരത്തില്ലല്ലോ. പിന്നീട് ഞാൻ കരുതിയത് ഇനി സ്ലീവ്ലെസ് ആയിട്ട് ഉപയോഗിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഫുൾ സ്ലീവ് വച്ചേക്കുന്നതാണെങ്കിൽ നമുക്കത് എടുത്തിട്ട് സ്ലീവിൻ്റെ ഭാഗത്ത് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതിയല്ലോ എന്ന്. പക്ഷേ ഞാൻ ഈ ഒരു സ്ലീവിൻ്റെ ഭാഗം കുറച്ച് അഴിച്ചെടുത്ത് വന്നപ്പോഴാണ് എനിക്ക് അടുത്ത പണി കിട്ടിയത്. ശരിക്കും പറഞ്ഞാൽ ഇത് ഷോൾഡറിൻ്റെ സെൻറ്ററിൽ നിന്ന് അറ്റാച്ച് ചെയ്തിട്ടുള്ളൊരു ഫുൾ സ്ലീവായിരുന്നു. ഈ ഒരു ടോപ്പാണെങ്കിൽ 3 പീസായിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു ഫുൾ സ്ലീവ് ഇതേപോലെ കുറച്ചൊന്ന് അഴിച്ചെടുത്തപ്പോഴത്തേക്കും ഷോൾഡറിൻ്റെ സെൻറ്ററിൽ നിന്ന് ഇതേപോലെ 2 പീസായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഞാനിത് ചെയ്ത് വന്നപ്പോഴത്തേക്കും നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ശരിക്കും ഇതൊരു അംബ്രല്ല സ്ലീവ്സാണ് ഇങ്ങനെ കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് പിന്നെ ഉപയോഗിക്കാമായിരുന്നു. ഇത് പക്ഷേ എനിക്ക് ആ ഒരു ഫുൾ സ്ലീവ് വന്നിട്ട് ആ ഒരു മെയിൻ സ്ലീവിൻ്റെ ഭാഗത്ത് ഇതേപോലെ ഗ്യാപ്പ് വന്നത് അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാനത് ഫുൾ അഴിച്ചെടുത്തിട്ട് ഒന്ന് ഓൾട്ടർ ചെയ്തെടുക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ വളരെ കഷ്ടപ്പെട്ട് ഇതാ രണ്ട് സ്ലീവ്സും ഇതേപോലെ അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഫുൾ സ്ലീവാണല്ലോ, എനിക്ക് ഫുൾ സ്ലീവ് വേണ്ട. അതുകൊണ്ട് ഞാൻ ഇതിനെ കുറച്ചൊന്ന് കട്ട് ചെയ്ത് മാറ്റുവാണ്. ഈ ഒരു സ്ലീവിൻ്റെ മുകൾ ഭാഗത്തും താഴ്ഭാഗത്തും ഒക്കെ നല്ല ഞൊറിവുകൾ കൊടുത്തിട്ടാണ് സ്ലീവ്സ് അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ സ്ലീവിൻ്റെ ലെങ്ത് എടുക്കുന്നത് 14 ഇഞ്ചസാണ്. എന്നിട്ട് ബാക്കി വരുന്ന ഭാഗം കട്ട് ചെയ്ത് മാറ്റുവാണേ. അപ്പോൾ ഈ കട്ട് ചെയ്യുന്ന പീസ് കളയണ്ട, നമുക്ക് പിന്നീട് എന്തിനെങ്കിലും എടുക്കാമെന്ന് കരുതി മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നെ സ്ലീവ് കട്ട് ചെയ്തതിൻ്റെ ഭാഗത്തായിട്ട് കുറച്ച് പീസ് വരുന്നില്ലേ, അതിൽ നിന്ന് ഞാൻ ആ ഒരു ബാൻഡും കൂടെ ഒന്ന് അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്ലീവിൻ്റെ മുകൾ ഭാഗത്തും താഴ്ഭാഗത്തും പ്ലീറ്റ്സ് ഇട്ട് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിനി അഴിച്ചെടുത്ത പീസസൊക്കെ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതാണ് ടോപ്പ്. ടോപ്പിൻ്റെ രണ്ട് സൈഡിൽ നിന്നും ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്തു നിന്നായിട്ടാണ് നമ്മൾ സ്ലീവ്സ് മാറ്റിയത്. പിന്നെ സ്ലീവിൻ്റെ താഴ്ഭാഗത്തുനിന്ന് എക്സ്ട്രാ വരുന്ന ലെങ്ത് കട്ട് ചെയ്തിട്ട് രണ്ട് പീസസ് ഇതേപോലെ നീക്കിയും കൂടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യണത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യമേ ഞാനിവിടെ ടോപ്പിൻ്റെ ആ ഒരു ഷോൾഡറിൽ നിന്ന് നമ്മൾ നൂല് പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അത് ഇതേപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. ഇത് 3 പീസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ മുഴുവനായിട്ടും നൂല് ഇളക്കിയെടുത്താൽ പിന്നീട് അത് അറ്റാച്ച് ചെയ്തെടുക്കുമ്പോൾ ഏറ്റക്കുറച്ചിലുകളുണ്ടാവും. അതുകൊണ്ട് ഞാൻ കുറച്ച് ഭാഗം മാത്രമേ നൂല് പൊട്ടിച്ച് വിട്ടിട്ടുള്ളൂ. അപ്പം തുണികളുടെ നല്ല വശങ്ങൾ തമ്മിൽ ഇതേപോലെ ചേർത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പമായിരുന്നു, കാരണം ആ ഒരു നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു സ്റ്റിച്ചിൻ്റെ മീതെ കൂടെ തന്നെ ഇതേപോലെ ചെയ്ത് കൊടുക്കുക. പിന്നെ ലൈനിങ് ക്ലോത്തും കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ അത് പുറത്തേക്കൊന്നും വരാത്ത രീതിയിൽ ഒരുമിച്ച് വെച്ചിട്ട് തയ്ച്ചെടുക്കുന്നുണ്ട്. കണ്ടോ? അപ്പോൾ ഇതേപോലെ തന്നെ അടുത്ത സൈഡും കൂടെ ചെയ്തെടുക്കുകയാണേ.
ഇതിപ്പോൾ ഞാൻ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ അത്രയും നല്ലതാണ്. കാരണം ഇത് പൊട്ടിച്ചെടുക്കാനായിട്ട് വളരെ ഈസി ആയിരുന്നു. വളരെ വലിയ സ്റ്റിച്ചായിരുന്നു, റണ്ണിങ് സ്റ്റിച്ച് പോലത്തെ. സ്റ്റിച്ച് ചെയ്തെടുത്തപ്പം ഷോൾഡറിൻ്റെ ഭാഗം ഇതേപോലെ ജോയിൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത സൈഡും ഇതേപോലെ തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി സ്ലീവ്സാണ്. അപ്പോൾ സ്ലീവിൻ്റെ ആം ഹോളിൻ്റെ ഭാഗത്തുനിന്ന് സെൻറ്റർ ഞാൻ നേരത്തെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് രണ്ട് സൈഡിൽ നിന്നും ഇതേപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാൻ എളുപ്പമായിരുന്നു. കാരണം നേരത്തെ തന്നെ അവർ പ്ലീറ്റ്സ് ഇട്ട സ്ലീവ് ആയതുകൊണ്ട് തന്നെ ആം ഹോളിൻ്റെ ഭാഗത്ത് ആ ഒരു ലെവൽ അനുസരിച്ചിട്ട് നമ്മൾ മടക്കി കൊടുത്താൽ മതിയായിരുന്നു. അപ്പോൾ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു രീതിയിൽ ഞാൻ ഓൾട്രേഷൻ ചെയ്യണത് ആദ്യമായിട്ടാണ്. സാധാരണ നമ്മളൊരു readymade top കിട്ടുമ്പോഴത്തേക്കും ഒന്നെങ്കിൽ നമുക്കതിൻ്റെ ബോഡി ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ സ്ലീവ്സ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ ഒരു രീതിയിലുള്ള ടോപ്പ് ആദ്യമായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിൽ തന്നെ രണ്ട് സ്ലീവ്സും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്ലീവിൻ്റെ കൈക്കുഴിയുടെ ഭാഗത്തായിട്ട് ഇതേപോലെ പ്ലീറ്റ്സ് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ താഴ്ഭാഗത്തും കൂടെ ഞൊറിവുകൾ കൊടുക്കണം. അപ്പോൾ അത് ഓൾറെഡി ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഈ ഇട്ട പ്ലീറ്റ്സിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരുന്ന ഭാഗത്തായിട്ട് ഇതേപോലെ ഞൊറിവുകളിട്ട് എടുക്കുവാണേ. അതും കൂടെ ഈ ഒരു രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ഒരു രീതിയിൽ പഫ് സ്ലീവ്സ് വെച്ചിട്ടുള്ളൊരു ഷോർട്ട് ടോപ്പിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടോ ഇല്ലയെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കണ്ടോ, അപ്പോൾ ഞാൻ ഇതേപോലെ സ്ലീവ്സ് രണ്ടും പ്ലീറ്റ്സൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി സ്ലീവിൻ്റെ താഴ്ഭാഗത്തു നിന്നായിട്ട് ഞാൻ ബാൻഡ് ഇളക്കി മാറ്റിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇവരിതിൽ ബാൻഡ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത് തുണി ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ടാണ്. എന്നിട്ട് ഈ ഒരു ബാൻഡിൻ്റെ ഉള്ളിലായിട്ട് ഈ ഒരു സ്ലീവിൻ്റെ താഴ്ഭാഗം വരത്തക്ക രീതിയിലാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ആ ഒരു ബാൻഡ് ഇളക്കി മാറ്റിയത് കൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ തന്നെ മടക്കി വെച്ച് തയ്ച്ചു കൊടുക്കുവാണേ. കണ്ടോ, അപ്പോൾ ഇതിൽ നമ്മൾ ബാൻഡ് അറ്റാച്ച് ചെയ്യുമ്പോഴത്തേക്കും ഈ മടക്കി വെച്ചേക്കുന്ന ബാൻഡിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്ത സ്ലീവിൻ്റെ താഴ്ഭാഗം കറക്റ്റായിട്ട് വരുന്നുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. വളരെ സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇനി നമുക്ക് ഈ സ്ലീവ് ടോപ്പുമായിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ആം ഹോളിൻ്റെ കറക്റ്റ് അളവിനനുസരിച്ചിട്ടാണ് ഞാൻ സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. സ്ലീവ് അറ്റാച്ച് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ടോപ്പിൻ്റെ ആ ഒരു ചെസ്റ്റിൻ്റെ ഭാഗത്തു നിന്നായിട്ട് കുറച്ച് തയ്യൽ ഞാൻ പൊട്ടിച്ച് വിട്ടു കൊടുത്തിട്ടുണ്ട്. ഇനി സ്ലീവിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു ടോപ്പിൻ്റെ ഷോൾഡർ പോയിൻ്റ് തൊട്ട് നമുക്കിതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ തുണികളുടെ നല്ല വശങ്ങൾ തമ്മിൽ ഇതേപോലെ ചേർത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് സാധാരണ നമ്മൾ സ്ലീവ്സ് തുന്നിയെടുക്കില്ലേ അതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. ഞാൻ സാധാരണ സ്ലീവ് ചെയ്യുമ്പോഴത്തേക്കും ഇതേപോലെ കുറച്ച് പിൻ വെച്ച് സെക്യൂർ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. എനിക്കതാണ് എളുപ്പം. അപ്പോൾ ഒന്നെങ്കിൽ സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലേക്കും ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ പിൻ കുത്തി കൊടുത്തിട്ട് ഒരു സൈഡ് മുതലേ തുടങ്ങി അടുത്ത എൻഡ് വരെ കൊണ്ടെത്തിക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിൽ രണ്ട് സ്ലീവ്സും ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു സ്റ്റിച്ചിങ് വീഡിയോ ആണ് കുറച്ചൊന്ന് സ്പീഡിൽ കാണിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു.
അപ്പോൾ അതെ, അടുത്ത സൈഡും ഞാൻ സ്ലീവ്സ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു രീതിയിലാണ് കിട്ടുന്നത്. പഫൊക്കെ കുറച്ച് കൂടുതലായിട്ട് കിട്ടിയിട്ടുണ്ട്. കാരണം താഴ്ഭാഗത്ത് നമ്മൾ കുറച്ചൊന്ന് ലെങ്ത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നില്ലേ സ്ലീവിന്, അപ്പോൾ അതനുസരിച്ചിട്ട് ഇച്ചിരി പഫ് കൂടുതൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ഷേപ്പൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സ്റ്റിച്ചും കൂടെ ചെയ്ത് കൊടുക്കാം. അത് ഇതേപോലെ കൈയുടെ ഭാഗത്ത് നിന്ന് ഇതേപോലെ നമ്മുടെ അളവിനനുസരിച്ചിട്ട് ഷേപ്പൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു ടോപ്പ് കംപ്ലീറ്റ് ആയിട്ടും ഒരു സ്റ്റിച്ചും കൂടെ ചെയ്ത് ഫിനിഷ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, അപ്പോൾ രണ്ട് സൈഡും ഞാൻ ഇതേപോലെ സ്ലീവ്സ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഓൾട്ടർ ചെയ്തെടുക്കാം. കണ്ടോ കണ്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ ടോപ്പ് കംപ്ലീറ്റ് ആയിട്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലാകെ കൂടെ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നിയത് ആ ഒരു സ്റ്റിച്ച് ചെയ്ത നൂലെല്ലാം പൊട്ടിച്ച് സ്ലീവ്സൊക്കെ സെപ്പറേറ്റ് ആക്കുന്നതായിരുന്നു. ബാക്കി സ്റ്റിച്ചിങ് ഒക്കെ എളുപ്പമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.